Welcome back to Enchanted Learning. ഇന്ന് ഞാൻ കുറച്ച് എന്താണ് ബ്രേക്ക് വന്ന് നമ്മുടെ ക്ലാസ്സുകൾക്ക് ചില പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ്. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റഡി ബ്രേക്ക് ഒന്നും ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് തന്നെ സിലബസ് ബേസ്ഡ് ഒരു ടോപ്പിക് തന്നെ നമുക്കിന്ന് പഠിച്ചു തുടങ്ങാം. അത് നിങ്ങൾ ബ്രഷ് ചെയ്യുക, നിങ്ങൾ പഠിച്ച പോയിന്റ്സ് ഒക്കെ ഒന്ന് ഓർമ്മിച്ചെടുക്കുക. ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് അന്തരീക്ഷത്തെ കുറിച്ചാണ്. അന്തരീക്ഷത്തിലെ ഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതിൽ നമ്മൾ എട്ടാം ക്ലാസ്സിലെ പാഠഭാഗമായ ഭൂമിയുടെ പുതപ്പ്, അതിൽ അന്തരീക്ഷത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ട്. നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. അപ്പൊ എന്താണ് അന്തരീക്ഷം? അന്തരീക്ഷം എന്നാൽ എന്താണ് അല്ലെ? അന്തരീക്ഷം എന്ന അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയിൽ ധാരാളം എന്താണ് വാതകങ്ങൾ കാണപ്പെടുന്നു അല്ലെ? ഈ വാതകങ്ങളുടെ ഒരു മിശ്രിതമാണ് അന്തരീക്ഷം. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വാതകങ്ങളുടെ മിശ്രിതമാണ്. അവ ഭൂമിയെ ഒരു പുതപ്പ് പോലെ സംരക്ഷിക്കുന്നു. എന്താണ് അന്തരീക്ഷം? അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വാതകങ്ങളുടെ ഒരു മിശ്രിതമാണ്. അവ ഭൂമിയെ പുതപ്പ് പോലെ സംരക്ഷിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പ് അല്ലെങ്കിൽ വായുവിന്റെ പുതപ്പ് ഭൂമിയെ എപ്രകാരത്തിൽ ആവരണം ചെയ്തിരിക്കുന്നു? സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പ് എന്നാണ് നമ്മൾ അന്തരീക്ഷത്തെ മനസ്സിലാക്കുന്നത്. അപ്പൊ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വാതകം കൊണ്ട് ഒരു മിശ്രിതമാണ്. അവ ഭൂമിയെ ഒരു പുതപ്പ് പോലെ സംരക്ഷിക്കുന്നു. ഇനി നമ്മൾ അന്തരീക്ഷത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു വാതകങ്ങൾ അല്ലെങ്കിൽ വായുവിന്റെ ഒരു പുതപ്പാണ് അന്തരീക്ഷം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ വായു അല്ലെങ്കിൽ ആ വാതകങ്ങളുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ തന്നെ നമുക്കറിയാം നമ്മളെ ഈ ഭൂമിയിൽ എന്താണ് ഭൂമിയെ ജീവഗ്രഹമായി കണക്കാക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഈ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. ഏതൊക്കെ പ്രധാന വാതകങ്ങളാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അതായത് ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് മുതലായ പ്രധാന വാതകങ്ങളുടെ സാന്നിധ്യമാണ് ഭൂമിയെ ഒരു ജീവഗ്രഹമായി കണക്കാക്കാൻ നമ്മൾ കണക്കാക്കാൻ പ്രധാന കാരണം. ഭൂമി ഒരു ജീവഗ്രഹമായി നമുക്ക് കണക്കാക്കാൻ പ്രധാന കാരണം ഭൂമിയുടെ ജീവന്റെ നിലനിൽപ്പിന് പ്രധാനമായി ആവശ്യമുള്ള വാതകങ്ങളായ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യമാണ്. ഈ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നീ വാതകങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവയുടെ ആ സന്തുലിത അവസ്ഥ, അതിന്റെ തോത്, അളവ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആരാണ്? സസ്യങ്ങളാണ് അല്ലെ? അപ്പൊ സസ്യങ്ങളാണ് ഭൂമിയിൽ ഇത്തരത്തിലുള്ള ഈ വാതകങ്ങൾ കാർബൺ ഡയോക്സൈഡിന്റെയും ഓക്സിജന്റെയും എല്ലാം ആ സന്തുലിത അവസ്ഥ നിലനിർത്തി പോകുന്നത്. എപ്രകാരമാണ് അവ നിലനിർത്തി പോകുന്നത്? നമുക്കറിയാം സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ് ആഹാരം സമ്പാദിക്കുന്നത് അല്ലെ? അപ്പൊ ആഹാരം അവയ്ക്ക് ആവശ്യമായുള്ള ഊർജം അവ പ്രകാശ സംശ്ലേഷണത്തിലൂടെ എടുക്കുന്നു അല്ലെ, ഉൽപ്പാദിപ്പിക്കുന്നു, അല്ലെങ്കിൽ സംഭരിച്ചു വെക്കുന്നു. ഈ പ്രകാശ സംശ്ലേഷണത്തിന് അവ പ്രധാനമായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ചാണ് പ്രകാശ സംശ്ലേഷണത്തിലൂടെ അവ എന്ത് ചെയ്യുന്നത്? ഊർജം സംഭരിച്ചു വെക്കുന്നത്. ഇത്തരത്തിൽ സസ്യങ്ങൾ സംഭരിച്ചു വെക്കുന്ന ഊർജം ഉപയോഗിച്ചാണ് നാം എന്ത് ചെയ്യുന്നത്? നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം സസ്യങ്ങളിൽ നിന്ന് എടുത്ത് ജീവിക്കുന്നത് അല്ലെ? അപ്പൊ സസ്യങ്ങൾ ഇത്തരത്തിൽ പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡയോക്സൈഡിനെ ഉപയോഗപ്പെടുത്തുന്നു. ഇതുപോലെ ഈ സസ്യങ്ങൾ പുറത്തേക്ക് പ്രകാശ സംശ്ലേഷണ ഭാഗമായി പുറത്തേക്ക് പുറന്തള്ളുന്ന ഓക്സിജൻ നമ്മളെ പോലുള്ള മനുഷ്യന്മാർ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നു? ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അവ സ്വീകരിക്കുന്നു അല്ലെ? അവര് ശ്വസന പ്രക്രിയയിലൂടെ ഈ പറയുന്ന ഓക്സിജനെ ഉപയോഗപ്പെടുത്തുന്നു. അപ്പൊ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ പ്രകാശ സംശ്ലേഷണം വഴി പുറത്തേക്ക് വരുന്ന ഓക്സിജനെ ശ്വസന പ്രക്രിയയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നൈട്രജൻ സ്ഥിരീകരിച്ച് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അവയ്ക്ക് ആവശ്യമായിട്ടുള്ള അവയുടെ സസ്യങ്ങൾക്ക് വളർച്ചയുടെ ആവശ്യമായിട്ടുള്ള നൈട്രജനെ ഉപയോഗപ്പെടുത്തുന്നു. നൈട്രജനും നമ്മുടെ വാതകങ്ങളിൽ പെടുന്നതാണ് അല്ലെ? അപ്പൊ നൈട്രജൻ സ്ഥിരീകരിച്ച് എന്ത് ചെയ്യുന്നു? സസ്യങ്ങൾ നൈട്രജൻ ഉപയോഗപ്പെടുത്തുന്നു. ഇത്തരത്തിൽ സസ്യങ്ങൾ ഈ പറയുന്ന വാതകങ്ങളുടെ എന്താണ് മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഇവിടെ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങളെ കുറിച്ചാണ്. അന്തരീക്ഷത്തില് നമ്മൾ പറഞ്ഞു അന്തരീക്ഷത്തിലെ പ്രധാന ഘടകത്തിൽ ഒന്നാണ് വാതകം എന്ന് പറഞ്ഞു. അപ്പൊ അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ ഒന്നാണ് വാതകം. ഈ വാതകങ്ങളുടെ സാന്നിധ്യം, എല്ലാ വാതകങ്ങളും ഒരേ തോതിലാണോ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത്? അല്ല, ഓരോ വാതകങ്ങൾക്കും അളവിന്റെ തോതിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നമുക്ക് ഓരോ വാതകങ്ങളുടെ അളവിന്റെ തോത് എപ്രകാരമാണെന്ന് മനസ്സിലാക്കാം. ഇനി അന്തരീക്ഷത്തിലെ സംരചന അല്ലെങ്കിൽ അന്തരീക്ഷം എന്തൊക്കെ കൊണ്ടാണ്, എന്തൊക്കെയാണ് അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത് നോക്കാം. അന്തരീക്ഷ സംരചന എടുക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിൽ എന്തൊക്കെയുണ്ട്? നമ്മൾ പറഞ്ഞു വാതകങ്ങളുണ്ട്. ഇനി അതുപോലെ തന്നെ അന്തരീക്ഷത്തിലുള്ള മറ്റൊരു ഘടകമാണ് ജലാംശം അല്ലെങ്കിൽ എന്താണ് നീരാവി. ജലാംശം അല്ലെങ്കിൽ നീരാവി, ജലബാഷ്പം എന്നൊക്കെ പറയും. അപ്പൊ അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? വാതകങ്ങൾ, ജലാംശം, നീരാവി അല്ലെങ്കിൽ ജലബാഷ്പം. ഇനി മറ്റൊരു ഘടകം കൂടി തന്നെ പ്രധാനപ്പെട്ട ഘടകമാണ്, അതാണ് പൊടിപടലങ്ങൾ. അപ്പൊ അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ്? ജലാംശം അഥവാ നീരാവി, വാതകങ്ങൾ, പൊടിപടലങ്ങൾ. ഇവയെ മൂന്നിനെ കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു വാതകങ്ങൾ ഒരു പ്രധാന ഘടകമാണെന്ന് പറഞ്ഞു. ഈ വാതകങ്ങളുടെ സാന്നിധ്യം എത്രത്തോളമാണ് അന്തരീക്ഷത്തിലുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം എന്താണ് വാതകങ്ങൾ അല്ലെ? അന്തരീക്ഷത്തിലെ വാതകങ്ങൾ എത്ര തോതിൽ ഏതൊക്കെ അളവിലാണ് ഉള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അന്തരീക്ഷത്തിൽ നമ്മൾ കൊച്ചു ക്ലാസ്സിലെ മുതൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ചു പോകാം നമുക്ക്. അപ്പൊ എന്തൊക്കെയാണ് വാതകങ്ങൾ? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നൈട്രജൻ എന്ന വാതകത്തിന്റെ എത്ര ശതമാനത്തോളം കാണുന്നു എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ 78% എന്താണ്? നൈട്രജൻ ആണ് അടങ്ങിയിരിക്കുന്നത്. ഇനി അന്തരീക്ഷത്തിൽ കാണുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം ഏതാണെന്ന് വെച്ചാൽ അത് ഓക്സിജൻ ആണ്. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം എന്ന് വെച്ചാൽ ഓക്സിജൻ ആണ്. അത് 21% കാണപ്പെടുന്നത്. ഇനി അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്നാമത്തെ വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർഗൺ ആണ്. ആർഗൺ ആണ്.
ആർഗൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? സോറി, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്നാമത്തെ വാതകം ഏതാണ്? ആർഗൺ ആണ്. ഇതിന്റെ അളവെന്ന് പറയുന്നത് 0.93% ആണ്. 0.93% ആണ്. ഇനി അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണെന്ന് ചോദിച്ചാലും അത് എന്ത് തന്നെയാണ്? ആർഗൺ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണെന്ന് ചോദിച്ചാൽ അത് എന്ത് തന്നെയാണ്? ആർഗൺ ആണ്. ഇനി അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നാലാമത്തെ വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അത് കാർബൺ ഡയോക്സൈഡ് ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നാലാമത്തെ വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. അതിന്റെ അളവെന്ന് പറയുന്നത് 0.037% ആണ്. ഇനി അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അഞ്ചാമത്തെ വാതകം എന്ന് പറയുന്നത് ഓസോൺ ആണ്. ഓസോൺ അല്ലെങ്കിൽ O3 എന്നും നമുക്ക് പറയാം. ഓസോൺ ആണ്. അത് എത്രത്തോളമാണെന്ന് വെച്ചാൽ 0.01% ആണ് ഓസോണിന്റെ അളവ്. അപ്പം ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ള അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ എത്രത്തോളം വാതകങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, അന്തരീക്ഷത്തില് വാതകങ്ങളുടെ സാന്നിധ്യം ആ ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ സാന്നിധ്യം എങ്ങനെയായിരിക്കും? വാതകങ്ങളുടെ സാന്നിധ്യം ഉയരം കൂടുന്തോറും കുറഞ്ഞു വരികയാണ് പതിവ്. അതാണ് നമ്മൾ എവറസ്റ്റ് ഒക്കെ കയറി പോകുന്ന ആളുകളെ, കൊടുമുടിയൊക്കെ കയറി പോകുന്ന ആളുകൾ കൂടെ എന്താണ് കരുതുന്നത്? ഓക്സിജൻ സിലിണ്ടർ കൂടുതൽ കരുതാനുള്ള പ്രധാന കാരണം എന്താണ്? അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ സാന്നിധ്യം കുറഞ്ഞു വരുന്നു. അപ്പൊ നമ്മൾ അന്തരീക്ഷത്തെ പ്രധാന ഘടകമായ വാതകങ്ങളെ കുറിച്ചാണ് ഇപ്പൊ മനസ്സിലാക്കിയത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ ആണ്. മൂന്നാമത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ആർഗൺ ആണ്. നാലാമത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം കാർബൺ ഡയോക്സൈഡും അഞ്ചാമത് കാണപ്പെടുന്ന പ്രധാന വാതകം ഓസോണുമാണെന്ന് മനസ്സിലാക്കി. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണെന്ന് വെച്ചാൽ അത് ആർഗൺ ആണ്. ഇനി അന്തരീക്ഷം, നമ്മൾ പൊതുവെ അന്തരീക്ഷം എടുത്താൽ അതിന്റെ 99% എന്ത് തന്നെ ആയിരിക്കാം? നൈട്രജനും ഓക്സിജനുമാണ് 90% കാണുന്നത്. ബാക്കി 1% മാത്രമായിരിക്കും ഈ പറയുന്ന വാതകങ്ങളുടെ സാന്നിധ്യം അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത്. അപ്പൊ വാതകങ്ങളെ കുറിച്ച് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത അന്തരീക്ഷത്തിലെ പ്രധാന ഘടകത്തെ കുറിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത് അന്തരീക്ഷത്തിലെ മറ്റൊരു പ്രധാന ഘടകത്തെ കുറിച്ചാണ്. അതായത് നീരാവി അല്ലെങ്കിൽ ജലാംശം അല്ലെങ്കിൽ ജലബാഷ്പം എന്നൊക്കെ അറിയപ്പെടുന്നു. അപ്പൊ എന്താണ് നീരാവി എന്ന് പറഞ്ഞാൽ? അന്തരീക്ഷത്തിലെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ എന്താണ്? നീരാവിയാണ്. ഈ നീരാവി എന്ന് പറയുന്നത് ഭൂമിയോട്, അതായത് ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ, ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ എന്താണ് വളരെ കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിന്റെ ഘടകമാണ് ഏത്? നീരാവി അല്ലെ. അപ്പം എന്താണ് ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന തോതിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ് ഏത്? നീരാവി അല്ലെങ്കിൽ ജലബാഷ്പം അല്ലെങ്കിൽ ജലാംശം എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് അന്തരീക്ഷ ഭാഗങ്ങളിൽ കാണപ്പെടുന്നത്? ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായി മാറും അല്ലെ. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായി മാറും. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയാകുന്നു അല്ലെ? ജലം നീരാവിയാകുന്നു. ഇങ്ങനെയാണ് അന്തരീക്ഷ ഭാഗങ്ങളിൽ എന്തിന്റെ സാന്നിധ്യം കാണപ്പെടുന്നത്? നീരാവിയുടെ സാന്നിധ്യം കാണപ്പെടുന്നത്. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയാകുന്നു. അപ്പൊ ഇങ്ങനെയാണ് നീരാവി അന്തരീക്ഷ ഭാഗങ്ങളിൽ കാണപ്പെടുന്നത്. ഇനി ഈ നീരാവിയുടെ കാര്യം പറഞ്ഞു, ഇവ മഴയുടെ അല്ലെങ്കിൽ മേഘരൂപീകരണത്തിനും അതോടൊപ്പം മഴയ്ക്കും കാരണമാകുന്ന ആരാണ്? നീരാവിയാണ്. മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണമാകുന്നത് നീരാവിയാണ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നീരാവിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവയുടെ തോത്, നീരാവിയുടെ അളവ് അന്തരീക്ഷ ഭാഗങ്ങളിൽ എല്ലായിടത്തും ഒരുപോലെയാണോ എന്ന് വെച്ചാൽ ഒരുപോലെയല്ല, വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അപ്പൊ അന്തരീക്ഷത്തിൽ നീരാവിയുടെ അല്ലെങ്കിൽ ജലാംശത്തിന്റെ തോത് എല്ലായിടത്തും ഒരുപോലെ അല്ല. പിന്നെ എങ്ങനെയാണ്? അതായത് ഈ പറയുന്ന ഉയരം കൂടും തോറും, അന്തരീക്ഷത്തിൽ ഉയരം കൂടും തോറും നീരാവി അല്ലെങ്കിൽ ജലാംശത്തിന്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവ പ്രദേശങ്ങളിലേക്ക് പോകും തോറും നീരാവിയുടെ അംശം അല്ലെങ്കിൽ ജലാംശം കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം. ഉദാഹരണത്തിന് ഇതാണ് ഭൂമധ്യരേഖയെങ്കിൽ ഈ ഭൂമധ്യരേഖയുടെ മുകളിലോട്ട് പോകും തോറും നീരാവിയുടെ അംശം എങ്ങനെയാണ്? അപ്പൊ അങ്ങോട്ട് പോകുന്നതോറും അന്തരീക്ഷത്തിന്റെ ഉയരം കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ നീരാവിയുടെ അംശം എന്താണ് അവിടെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതായത് ഈ പ്രദേശത്ത് ഉള്ള നീരാവിയുടെ അംശം പോലെ ആയിരിക്കോ ഈ ഭാഗത്തുള്ള നീരാവിയുടെ അംശം? ഇല്ല. എവിടെയായിരിക്കും കൂടുതൽ? ഇവിടെ ആയിരിക്കും നീരാവിയുടെ അംശം കൂടുതൽ. ഉയരം കൂടുന്തോറും നീരാവിയുടെ അംശം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്തോറും നീരാവിയുടെ അംശം എന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു. ഇനി നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഉയരം കൂടുന്തോറും നീരാവിയുടെ അംശം എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതായത് ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നും ധ്രുവ പ്രദേശത്തോട്ട് പോകുന്തോറും നീരാവിയുടെ അളവ് കുറഞ്ഞു വരുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഉയർന്ന താപനിലയുള്ള പ്രദേശം, ഉയർന്ന താപം, അതായത് ഈ പറയുന്ന നീരാവിക്ക് ജലാംശത്തിന് എന്തിനുള്ള കഴിവുണ്ട്? താപം ക്രമീകരിക്കാനുള്ള കഴിവുണ്ട്. അതാണ് ഇവയ്ക്ക് താപം ക്രമീകരിക്കാനുള്ള കഴിവുണ്ട്. അതായത് ഉയർന്ന ഭാഗങ്ങളിൽ നീരാവി, അതായത് ഉയർന്ന പ്രദേശങ്ങളിൽ ബാഷ്പീകരണത്തിന്റെ തോത് വളരെ ഉയർന്ന താപനിലയുള്ള പ്രദേശം, ഉയർന്ന താപമുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. അപ്പൊ അവിടെ നീരാവിയുടെ സാന്നിധ്യം എങ്ങനെയായിരിക്കാം? നീരാവിയുടെ സാന്നിധ്യം കൂടുതലായിരിക്കും, ജലാംശം കൂടുതലായിരിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്, നീരാവിക്ക് അല്ലെങ്കിൽ ജലാംശത്തിന് എന്തിനുള്ള കഴിവുണ്ട്? താപം ക്രമീകരിക്കാനുള്ള കഴിവുണ്ട്. അതായത് ഉയർന്ന താപനില പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടുതലായതിനാൽ നീരാവിയുടെ സാന്നിധ്യം അവിടെ കൂടുതലായിരിക്കും, ജലാംശം അവിടെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഉപരിതല ജലസ്രോതസ്സുകളായ സമുദ്രങ്ങൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലും എന്തിന്റെ സാന്നിധ്യം കൂടുതലായിരിക്കും? എന്ന സ്ഥലത്തും എന്താണ്, നീരാവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ നീരാവി കൂടുതലായിരിക്കും. മനസ്സിലാകുന്നത്? അപ്പൊ ഇത്തരം കാര്യമാണ് നമ്മൾ നീരാവി ഇതിന്റെ കൂടെ ഇതിലൂടെ മനസ്സിലാക്കുള്ളൂ. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു ഉയരം കൂടുന്തോറും നീരാവി അല്ലെങ്കിൽ ജലാംശ തോത് വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉയരം കൂടുന്തോറും എന്താണ് നീരാവി ജലാംശ വളവ് കുറയുന്നു അല്ലെ? ഉയരം കൂടുന്തോറും നീരാംശ ജലാംശത്തിന്റെ അംശം, നീരാവി അല്ലെങ്കിൽ ജലാംശത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നു. അതേസമയം ഉയർന്ന താപനില പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടിയതിനാൽ അവിടെ നീരാവി അല്ലെങ്കിൽ ജലാംശത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നുണ്ട്? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ താപം ക്രമീകരിക്കുന്ന പ്രധാന പങ്ക് വഹിക്കുന്ന അന്തരീക്ഷത്തിലെ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നീരാവി അഥവാ ജലാംശമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? അന്തരീക്ഷത്തിലെ ഒരു പ്രധാന ഘടകമാണ് നീരാവി എന്ന് മനസ്സിലാക്കി അല്ലെ? ഇപ്പൊ നീരാവി അഥവാ ജലാംശം എന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷത്തിലെ അന്തരീക്ഷ ഭാഗങ്ങളിൽ, അതായത് ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അന്തരീക്ഷത്തിലെ പ്രധാന ഘടകം അല്ലെങ്കിൽ വലിയ അളവിൽ കാണപ്പെടുന്ന അല്ലെ, ഭൂമിയോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ വലിയ അളവിൽ കാണപ്പെടുന്ന അന്തരീക്ഷത്തിലെ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? നീരാവിയാണ്. വലിയ തോതിലാണിത് കാണപ്പെടുന്നത്, വലിയ അളവിലാണ് കാണപ്പെടുന്നത്. ഇനി ഈ നീരാവിയെ എങ്ങനെയാണ് അവിടെ ഉണ്ടാകുന്നത് വെച്ചാൽ ബാഷ്പീകരണ പ്രക്രിയയിലൂടെയാണ് ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നതെന്ന് മനസ്സിലാക്കാം. ഇത് പ്രക്രിയയാണ് ബാഷ്പീകരണ പ്രക്രിയ. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായാണ് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത് പറഞ്ഞു. അതിനു മുമ്പ് നമ്മൾ എന്ത് മനസ്സിലാക്കി? അന്തരീക്ഷത്തിൽ, അതായത് ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്ന ഘടകം ഏതാണ്? നീരാവി. മനസ്സിലായി? ഏറ്റവും കൂടുതൽ അളവിൽ കാണപ്പെടുന്നതാണ് നീരാവി. പിന്നെ ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത്. മൂന്നാമത് നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താണ്? മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണമാകുന്നത് നീരാവിയാണ്. മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണം അല്ലെ? മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണം നീരാവിയാണ്. ഇനി നമ്മൾ പറഞ്ഞ അടുത്ത പോയിന്റ് എന്താണ്? അതായത് നീരാവി, അതായത് നീരാവി എന്ന് പറയുന്ന അന്തരീക്ഷത്തിൽ എല്ലായിടത്തും ഒരുപോലെയാണോ? ജലാംശത്തിന്റെ സാന്നിധ്യം അന്തരീക്ഷത്തിൽ ഒരുപോലെ അല്ല. അന്തരീക്ഷത്തിൽ ജലാംശ സാന്നിധ്യം എങ്ങനെയല്ല? ഒരുപോലെയല്ല.
ഒരുപോലെയല്ല, മറിച്ച് എങ്ങനെയാണ്? ഉയരം കൂടും തോറും നീരാവിയുടെ അളവ് കുറഞ്ഞു വരുന്നു. അതായത് ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നും, ഇതെന്താണ്? ധ്രുവപ്രദേശമല്ലേ, പോളല്ലേ, അല്ലെ? ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നും ധ്രുവപ്രദേശത്ത് പോകും തോറും നീരാവിയുടെ അളവ് എങ്ങനെ വരുന്നു? കുറഞ്ഞു വരുന്നു. നീരാവിയുടെ അളവ് കുറഞ്ഞു വരുന്നു. മനസ്സിലായോ? ഭൂമധ്യരേഖ പ്രദേശത്തും ഉയരോട്ട് പോകുന്ന നീരാവിയുടെ അളവ് എന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു. മനസ്സിലായ പറഞ്ഞത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉയരം കൂടും തോറും നീരാവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അളവ് എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞു വരുന്നു. അപ്പൊ ഭൂമധ്യരേഖ പ്രദേശത്തും ധ്രുവപ്രദേശം പോകും തോറും നീരാവിയുടെ അളവ് എങ്ങനെ വരുന്നു? കുറഞ്ഞു വരുന്നു. മനസ്സിലായ പറഞ്ഞത്? ഇനി മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞതാണ്, നീരാവിക്ക് താപ ക്രമീകരിക്കാനുള്ള ഒരു കഴിവ് ഉണ്ട്. താപം ക്രമീകരിക്കൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആരാന്ന് വെച്ചാൽ അത് നീരാവിയാണ്. നീരാവി എന്ത് ചെയ്യുന്നുണ്ട്? താപ ക്രമീകരണം നടത്തുന്നുണ്ട്. എത്തരത്തിലാണെന്ന് വെച്ചാൽ ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് വർദ്ധിക്കുന്നു. അത് ഉയർന്ന താപനില പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ബാഷ്പീകരണ തോത് വർദ്ധിക്കുന്നു. ജലനീരാവിയാകുന്ന പ്രോസസ്സ് കൂടുതലായിട്ട് നടക്കുന്നു ഉയർന്ന താപനില പ്രദേശങ്ങളിൽ. അപ്പം ആ ഉയർന്ന താപനില പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് വർദ്ധിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ എന്തിന്റെ സാന്നിധ്യം കൂടും? നീരാവി അല്ലെങ്കിൽ ജലാംശ സാന്നിധ്യം കൂടും. മനസ്സിലായി? അപ്പൊ ഉയർന്ന താപനില പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് വർദ്ധിക്കുന്നതിൽ അവിടെ നീരാവി അല്ലെങ്കിൽ ജലാംശത്തിന്റെ സാന്നിധ്യം എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. ഇനി ഉപരിതല ജലസ്രോതസ്സുകളായ നദികള്, സമുദ്രങ്ങൾ, ജലാശയങ്ങൾ എന്നിവയോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലും എന്ത് കാണുന്നുണ്ട്? ജലാംശം അല്ലെങ്കിൽ നീരാവിയുടെ സാന്നിധ്യം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മറ്റൊരു പ്രധാന ഘടകമാണ് പൊടിപടലങ്ങൾ. എന്താണ്? പൊടിപടലങ്ങൾ. അന്തരീക്ഷത്തിലെ മറ്റൊരു പ്രധാന ഘടകമാണ് പൊടിപടലങ്ങൾ. അപ്പം നമ്മൾ പറഞ്ഞു പൊടിപടലങ്ങൾ. ഈ പൊടിപടലങ്ങളെ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത് ഏതൊക്കെ രീതിയിലാണ് അല്ലെ? പൊടിപടലങ്ങൾ എങ്ങനെയാണ് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത്? കാറ്റിലൂടെ ഭൂമിയിൽ ഉയർത്തപ്പെടുന്നു. പൊടികൾ എങ്ങനെ ഉപയോഗപ്പെടുന്നു? ഒന്ന്, കാറ്റിലൂടെ ഭൂമിയിൽ ഉയർത്തപ്പെടുന്നു. ഭൂമിയിലാണെങ്കിൽ എങ്ങനെയാണ് പൊടിപടലം ഉണ്ടാകുന്നത്? കാറ്റിലൂടെ ഭൂമിയിൽ ഉയർത്തപ്പെടുന്നവയാണ് ഇവ, അല്ലെ? ഇനി രണ്ടാമത്തെ ഏത് രീതിയിൽ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിച്ചേരാം? എന്താണ്? അതായത് ഈ എന്താണ് അഗ്നിപർവ്വതങ്ങൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ അഗ്നിപർവ്വതങ്ങളുടെ എന്താണ് കാറ്റിലൂടെ ഭൂമിയിൽ നിന്ന് പുറന്തള്ളുന്നവ അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നവ, ഇനി അഗ്നിപർവ്വതങ്ങൾ പുറത്തേക്ക് വിടുന്നവ. അതല്ലാതെ ഇനി മറ്റു രീതിയിൽ എങ്ങനെയാണ് പൊടിപടലങ്ങൾ ഉണ്ടാകുന്നത്? അതെ, ഉൽക്കകൾ കത്തി ഉണ്ടാകുന്ന ചാരം.
ഇതെല്ലാം അന്തരീക്ഷ പൊടിപടലത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പൊ അന്തരീക്ഷ പൊടിപടലങ്ങളുടെ സാന്നിധ്യം എങ്ങനെയൊക്കെ ഉണ്ടാകാം? കാറ്റിലൂടെ ഭൂമിയിൽ ഉയർത്തപ്പെടുന്നവ, രണ്ട് അഗ്നിപർവ്വതങ്ങൾ, അഗ്നിപർവ്വതങ്ങൾ പുറന്തള്ളപ്പെടുന്നവ, പിന്നെ ഉൽക്കകൾ കത്തി ഉണ്ടാകുന്ന ചാരം. ഇതെല്ലാം പൊടിപടലത്തിന്റെ സാന്നിധ്യം അന്തരീക്ഷം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇനി അന്തരീക്ഷത്തിലെ ഈ പൊടിപടലങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പൊടിപടലങ്ങളിൽ, അതായത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഖനീകരണ പ്രക്രിയ നടക്കുന്നത്. എന്താണ്? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഖനീകരണ പ്രക്രിയ നടക്കുന്നത്. എന്താണ് ഈ ഖനീകരണ പ്രക്രിയ? നമ്മൾ നേരത്തെ പറഞ്ഞു ബാഷ്പീകരണം നടക്കുന്നില്ല, ജലം നീരാവിയാകുന്ന പ്രക്രിയ ബാഷ്പീകരണ പ്രക്രിയ എന്ന് പറഞ്ഞു. ഇനി ആ പ്രക്രിയ നടക്കുന്ന താപത്തെ, ബാഷ്പീകരണ ആരംഭിക്കുന്ന സമയത്തെ താപം, അല്ലെങ്കിൽ ബാഷ്പീകരണ സമയം, അല്ലെങ്കിൽ ബാഷ്പീകരണം ആരംഭിക്കുന്ന സമയത്തെ താപത്തെ വിളിക്കുന്ന പേരാണ് ബാഷ്പീകരണ ലീന താപം. ബാഷ്പീകരണ ലീന താപം. അതുപോലെ ഈ ഖനീകരണ പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? നീരാവി ഖനീഭവിച്ച് ജലമാകുന്ന പ്രക്രിയയാണ് ഖനീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. നീരാവി ഖനീഭവിച്ച് എന്തായി മാറുന്നു? ജലമാകുന്നു. നീരാവി ജലമാകുന്നതാണ് ഖനീകരണ പ്രക്രിയ. ഇനി ഈ ഖനീകരണ പ്രക്രിയ ആരംഭിക്കുന്ന അല്ലെങ്കിൽ ഖനീകരണ പ്രക്രിയ സമയത്തെ താപം എന്ന്, ഖനീകരണ പ്രക്രിയ സമയത്തെ താപത്തെ തുഷാരാംഗം അല്ലെങ്കിൽ ഡ്യൂ പോയിന്റ് എന്നാണ് പറയുന്നത്. തുഷാരാംഗം അല്ലെങ്കിൽ ഡ്യൂ പോയിന്റ്. അപ്പൊ നമ്മളിത് പറയാനുള്ള കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു, അതായത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ ഖനീകരണ പ്രക്രിയ, അത് നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഖനീകരണ പ്രക്രിയ നടക്കുന്നത് എന്ന് പറഞ്ഞു. നേർത്ത പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഖനീകരണ പ്രക്രിയ നടക്കുന്ന വെച്ചാൽ ഖനീകരണ പ്രക്രിയ എന്താണ്? നീരാവി എന്താണ് ജലമായി മാറുന്ന പ്രക്രിയയാണ് ഖനീകരണ പ്രക്രിയ. അപ്പൊ അതിന് ഉള്ള താപത്തിനെ, അത് ആരംഭിക്കുന്ന താപത്തെ വിളിക്കുന്ന പേരാണ് തുഷാരാംഗം അല്ലെങ്കിൽ ഡ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഖനീകരണ പ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്ന വിവിധ രൂപങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ്: ഹിമം, തുഷാരം, മൂടൽ മഞ്ഞ്, മേഘം. എന്താണ്? ഹിമം, തുഷാരം, മൂടൽ മഞ്ഞ്, മേഘം. ഇതാണ് ഖനീകരണ പ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്ന വിവിധ രൂപങ്ങൾ. അപ്പൊ മേഘരൂപീകരണത്തിന് എന്താ ഈ ഒരു ഖനീകരണ പ്രക്രിയ കാരണമാകുന്നു. അപ്പൊ മേഘരൂപീകരണത്തിന് കാരണമാകുന്ന അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളെ വിളിക്കുന്ന പേരാണ് ഖനീകരണ മർമ്മം. എന്താണ്? ഖനീകരണ മർമ്മം അല്ലെങ്കിൽ കണ്ടൻസേഷൻ ന്യൂക്ലിയൈ. നമ്മൾ പറഞ്ഞു ഖനീകരണ പ്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഖനീകരണ പ്രക്രിയ നടക്കുന്നതെന്ന് പറഞ്ഞു. ഈ ഖനീകരണ പ്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നീരാവി ജലമാകുന്ന പ്രക്രിയയാണ്. ആ നീരാവി ജലമാകുന്ന പ്രക്രിയ ആരംഭിക്കുന്ന സമയത്ത് താപത്തെ തുഷാരാംഗം അല്ലെങ്കിൽ ഡ്യൂ പോയിന്റ് എന്ന് പറയുന്നു. ഖനീകരണ പ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്ന വിവിധ രൂപങ്ങൾ ഏതാ വെച്ചാൽ ഹിമം, തുഷാരം, മൂടൽമഞ്ഞ്, മേഘം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് മനസ്സിലാക്കാം? മേഘരൂപീകരണത്തിന് കാരണമാകുന്ന അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ, നേർത്ത പൊടിപടലങ്ങളെ വിളിക്കുന്ന പേരാണ് ഘനീകരണ മർമ്മം അല്ലെങ്കിൽ കണ്ടൻസേഷൻ ന്യൂക്ലിയൈ. മനസ്സിലായോ? അപ്പൊ ഇനി നമ്മൾ ഇത്ര മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്, അതാണ് വർഷണം. പ്രസിപ്പിറ്റേഷൻ അഥവാ വർഷണം എന്ന് പറഞ്ഞാൽ പ്രസിപ്പിറ്റേഷൻ അഥവാ വർഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? നീരാവി ഘനീഭവിച്ച് പെയ്തിറങ്ങുന്നതിനെയാണ് എന്ത് പറയുന്നത്? വർഷണം എന്ന് പറയുന്നത്. നീരാവി ഘനീഭവിച്ച് പെയ്തിറങ്ങുന്നതിന് എന്ത് വിളിക്കുന്നു? നീരാവി ഘനീഭവിച്ച് താഴോട്ട് പെയ്തിറങ്ങുന്നതിന് എന്ത് വിളിക്കുന്നു? വർഷണം. ഇനി വർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ, വർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ മഴ, മഞ്ഞ് വീഴ്ച, സോറി മഴ, മഞ്ഞ് വീഴ്ച, സ്ലീറ്റ്, പിന്നെ ആലിപ്പഴ വീഴ്ച. അപ്പം നീരാവി എന്തായി മാറുന്നു? നീരാവി താഴോട്ട് പെയ്തിറങ്ങുന്നതിനാണ് വർഷണമെന്ന് പറയുന്നത്. അതിന്റെ വർഷണത്തിന്റെ പ്രധാന രൂപങ്ങൾ, വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? മഴ, മഞ്ഞ് വീഴ്ച, സ്ലീറ്റ്, ആലിപ്പഴ വീഴ്ച. ഇതിൽ സ്ലീറ്റ് എന്ന് പറഞ്ഞാൽ മഴയും മഞ്ഞ് വീഴ്ചയും കൂടെ ഒന്നിച്ചു കിടക്കുന്നതിനാണ് സ്ലീറ്റ് എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അന്തരീക്ഷത്തിലെ പ്രധാന ഘടകങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. എന്തൊക്കെയാണ് അന്തരീക്ഷ പ്രധാന ഘടകങ്ങൾ? നീരാവി അഥവാ ആദ്യം നമ്മൾ മനസ്സിലാക്കി വാതകങ്ങൾ, രണ്ട് നീരാവി അഥവാ ജലാംശം, മൂന്ന് മനസ്സിലാക്കിയത് പൊടിപടലങ്ങൾ. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് ടോപ്പിക് അന്തരീക്ഷത്തിന്റെ വിവിധ പാളികൾ നമ്മൾ ഉടനെ തന്നെ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Then it's bye from me, Benazir Khali.